തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് വി- വിവിധ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനിരിക്കുന്നതിനിടെ കാരശ്ശേരിയിൽ കോൺഗ്രസിൽ തർക്കം രൂക്ഷം. കാരശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ഷാനിബ് ചോണാടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുന്നമംഗലം ബ്ലോക്ക് കാരശ്ശേരി ഡിവിഷനിൽ മത്സരിക്കാനൊരുങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് വിവിധ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനിരിക്കുന്നതിനിടെയാണ് കാരശ്ശേരിയിൽ കോൺഗ്രസിൽ തർക്കം രൂക്ഷമാവുന്നത്. കാരശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. കാരശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാനിബ് ചോണാടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുന്നമംഗലം ബ്ലോക്ക് കാരശ്ശേരി ഡിവിഷനിൽ മത്സരിക്കുന്നത്. പ്രചരണത്തിനായി പോസ്റ്ററും പുറത്തിറക്കിയിട്ടുണ്ട്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെ കേൾക്കാതെ വാർഡ്, ബൂത്ത് പ്രസിഡന്റുമാരെ നോക്കുകുത്തിയാക്കി കോൺഗ്രസ് നേതൃത്വം തൽപര കക്ഷികൾക്ക് വേണ്ടി നടത്തുന്ന സീറ്റ് കച്ചവടത്തിൽ പ്രതിഷേധിച്ചാണ് താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്ന് ഷാനിബ് ചോണാട് പറഞ്ഞു. കാരശ്ശേരിയിൽ നിലവിൽ കോൺഗ്രസ് ആരെയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടില്ല. News bureau, Mukkam.